പുരാതന ഗുഹാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ എല്ലോറ ഗുഹകൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ചരിത്ര സ്മാരകങ്ങളാണ്. രാഷ്ട്രകൂടാരമാണ് ഇവ രൂപകൽപ്പന ചെയ്തത്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഗുഹകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയവയാണ്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെയുള്ള ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളും വിഹാരങ്ങളുമാണിവ. എല്ലോറയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് പതിനാറാമത് ഗുഹയിലുള്ള കൈലാസനാഥ ക്ഷേത്രം. ഒറ്റക്കൽ നിർമ്മിതമാണിത്. നാല് ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്നും തുരന്നു മാറ്റിയിട്ടുണ്ടാവും. സാങ്കേതിക വിദ്യ ഒട്ടും പുരോഗമിക്കാത്ത ഒരു കാലത്ത് എങ്ങനെ ഇവ സാധ്യമായി എന്നത് ഇപ്പോഴും അത്ഭുതം സൃഷ്ടിക്കുന്നവയാണ്. ഇന്ത്യൻ ഗുഹാശില്പകലയുടെ നാഴികക്കല്ലായി എല്ലോറയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നു.